ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബോഗൻവില്ല ചെടികളുടെ കുറച്ച് കെയറിങ്ങും അതേപോലെ ബോഗൻവില്ലയ്ക്ക് നമുക്ക് ഇപ്പോൾ പൂക്കൾ വിരിയാൻ വേണ്ടി എന്തൊക്കെ ചെയ്ത് കൊടുക്കാം എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ കുറച്ച് ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിൽ നോക്കിയാൽ അറിയാം പല വെറൈറ്റികളാണ്. പല വെറൈറ്റികളും ഏത് വെറൈറ്റി ആയാലും നമുക്ക് നമ്മളിതിൻ്റെ കെയറിങ് കോമൺ തന്നെയാണ്. അപ്പോൾ ആ ഒരു വളപ്രയോഗവും അതേപോലെ കറക്റ്റ് സമയത്ത് നമ്മൾ ഇതിന് പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ചെടികൾക്ക് പ്രധാനമായിട്ട് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ വേറെ ഏത് ചെടികളെ പോലെ തന്നെ ഈ ചെടികൾക്കും കറക്റ്റ് സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുക, അതേപോലെ വളം ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ചെടികൾ നല്ല രീതിയിൽ തഴച്ച് വളരുകയും ചെയ്യും, നല്ല രീതിയിൽ പൂക്കൾ വരികയും ചെയ്യും. ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ലയാണ്. ഇത് നോക്കിയാൽ അറിയാം, അത് നിറയെ ലീഫുകൾ വരും. പിന്നെ അഗ്രഭാഗത്ത് ഇതേപോലെ നല്ല ബുഷിയായിട്ട് റോസാ പൂക്കളൊക്കെ വിരിയുന്നത് പോലെ നമുക്കിതിൽ ഫ്ലവറിങ് കിട്ടും. ആ ഒരു വെറൈറ്റിയാണിത്. അതേപോലെ മിക്സ്ഡ് കളറുള്ള ഒരു വെറൈറ്റി വേരിഗേറ്റഡ് ആണ്. ലീഫുകളൊക്കെ നോക്കിയാൽ അറിയാം, യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ആയിട്ടുള്ള ലീഫുകൾ. അതേപോലെ അതിൻ്റെ പൂക്കളാണെങ്കിൽ തന്നെ ആദ്യം വൈറ്റ് വരും, പിന്നെ അതിലേക്ക് ഇതേപോലെ ഒരു വയലറ്റ് ടച്ചിലേക്ക് മാറുകയും ചെയ്യും. അങ്ങനത്തെ കുറച്ച് വെറൈറ്റികളായിട്ടുള്ള നമ്മുടെ ബോഗൻവില്ല ചെടികളാണ്. ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് വീടുകളിൽ പണ്ടേ കണ്ടുവരുന്ന വെറൈറ്റികളാണ്. അതേപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ള വെറൈറ്റികൾ, ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച വലിയ തണ്ടുകൾ, നമ്മൾ ബോഗൻവില്ല വലിയ തണ്ടുകൾ കളക്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് കളറായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ലകൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് കുറച്ച് ചെറിയൊരു കെയറിങ് കൊണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ ബോഗൻവില്ല. സീസണിലാണെങ്കിലും ചില പ്ലാന്റുകൾ നമുക്ക് ഏത് സമയത്തും പൂക്കൾ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ്, ഈ ഒരു ഫ്ലവർ നോക്കിയാൽ അറിയാം, ഇത് നമുക്ക് ഈ ഒരു ചെടി ഒരു രണ്ടോ മൂന്നോ മാസം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവുമെങ്കിലും എപ്പോഴും നമുക്ക് എല്ലാ വർഷത്തിലെ എല്ലാ സമയത്തും നമുക്ക് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവറിങ് ആയിട്ട് കാണുന്നുണ്ട്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. അപ്പോൾ അതേപോലെ നിറയെ പൂക്കളായിട്ട് നിൽക്കും. കൊഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴേക്ക് വീണ്ടും അതിൽ പൂക്കളാവും. ഇത്തരത്തിലൊരു വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ലയാണ്. വള്ളികളായിട്ട് പടർന്നു വരുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താണ്, പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ബോഗൻവില്ലയുടെ പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് വെയിലത്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ കറക്റ്റ് സമയത്ത് ഈ ഒരു പ്ലാന്റ് നമ്മൾ വളം ചെയ്ത് കൊടുക്കുക, വളം ചെയ്യുക, അതേപോലെ റീപോട്ടിങ് ചെയ്യുക. നമ്മൾ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്ക്, ഒക്ടോബർ നവംബർ ആകുമ്പോൾ തന്നെ നമ്മൾ ഈ ബോഗൻവില്ല ചെടികൾ കെയർ ചെയ്ത് തുടങ്ങാം. ഡിസംബർ ആകുമ്പോഴേക്ക് നമ്മൾ റീപോട്ടൊക്കെ ചെയ്ത് ഹാർഡ് ബ്രൂണിംഗ് ഒക്കെ ചെയ്ത് നിർത്തേണ്ട ചെടിയാണ് ഈ ബോഗൻവില്ല. പിന്നെ ജനുവരി ആകുമ്പോഴേക്ക് നമുക്കതിൽ നിറയെ പൂക്കളായിക്കോളും. പിന്നെ പൂക്കൾ വിരിഞ്ഞാൽ തന്നെ നമുക്ക് വീണ്ടും അതിൽ സോഫ്റ്റ് ബ്രൂണിങ് ചെയ്യാനുണ്ട്. ഇപ്പോൾ വിരിഞ്ഞ പൂക്കളാണ് ഇതൊക്കെ, വിരിഞ്ഞ് കൊഴിയാറായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുക പറഞ്ഞാൽ നമ്മൾ തണ്ടിൻ്റെ ഏകദേശം രണ്ടോ മൂന്നോ ഇഞ്ച് മുകളിൽ വെച്ച് കട്ട് ചെയ്യുക. അപ്പം വീണ്ടും ശാഖകൾ വന്നിട്ട് അതിൽ പൂക്കളായിക്കോളും. അപ്പം അങ്ങനെ പാകമായിട്ടുള്ള ബോഗൻവില്ല ഉണ്ടെങ്കിൽ അത് ആ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചട്ടി നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മൾ റീപോർട്ട് ചെയ്തിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ.
പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. രണ്ടാഴ്ച മുന്നേ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു പ്ലാന്റ് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം വലിയ തണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് അത് നമ്മൾ നട്ടു കൊടുത്തതാണ്. അതിൻ്റെ മുകളിൽ ഇതേപോലെ ശാഖകൾ വന്ന് പൂക്കളായി മാറിയതാണ്. നമുക്ക് ഈ ഒരു പ്ലാന്റാണ് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഇത് രണ്ട് വെറൈറ്റി ആയിട്ട് മിക്സഡ് ആയിട്ടുള്ള പൂക്കളാകുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പോൾ നോക്കിയാൽ ഓറഞ്ചും പിങ്കും വെറൈറ്റി ഫ്ലവർ ഇതിൽ കാണാം. നമ്മൾ വിരിയുന്ന സമയത്ത് ഓറഞ്ച് ആയിരിക്കും, പിന്നെ ഇത് പിങ്ക് നിറത്തിലേക്ക് മാറി കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. അപ്പോൾ പൂക്കൾ നിൽക്കുന്നുണ്ട്. നമ്മൾ ഗ്രോ ബാഗിലാണ് ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ തണ്ട് നട്ട് വളർത്തിയെടുത്ത പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അത് ഭംഗിയായിട്ട് മാറാം. നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചട്ടിയും വളപ്രയോഗവും അങ്ങനെ നോക്കാം. അപ്പോൾ ഇതുപോലൊരു പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവട് വശത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നമ്മുടെ ചകിരിത്തൊണ്ടോ അല്ലെങ്കിൽ ചകിരിച്ചോറോ എന്തെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു വളം നമ്മുടെ അടുക്കള വേസ്റ്റും അതേപോലെ ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മണ്ണ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പോട്ടിൽ പ്ലാന്റ് വെക്കാൻ പോകുന്നത്. പോട്ടിൻ്റെ കാൽ ഭാഗത്തോളം നമ്മൾ നമ്മുടെ വളവും മണ്ണും മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഗ്രോ ബാഗിൽ നിന്ന് ഈ ഒരു പ്ലാന്റ് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുകയാണ്. അത് ഇതേപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. പൂർണ്ണമായിട്ട് നമ്മൾ അധികം വേരൊന്നും പൊട്ടാത്ത രീതിയിൽ ഈ രീതിയിൽ തന്നെയാണ് എടുത്തത്. കുറഞ്ഞ വേരുകൾ മതി. നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് തന്നെ സാവധാനം ഇറക്കി വയ്ക്കാം. നല്ല വെയിലൊക്കെയാണ്. അപ്പം ഒന്ന് തണലത്ത് 2 ദിവസം നമ്മൾ തണലത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇത് വെയിലത്തേക്ക് മാറ്റി വെച്ചാൽ മതി. ചെടി പോട്ടിലേക്ക് ബാക്കി ഭാഗത്തോടി മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആ ചെടി നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് നമ്മുടെ പൂക്കൾ കൊഴിഞ്ഞ തണ്ടുകളൊക്കെ ഒന്ന് സോഫ്റ്റ് ബ്രൂണിങ് ചെയ്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ ആകുമ്പോൾ വീട് നിറയെ ഫ്ലവറിങ് ആയി കിട്ടും ഈ പ്ലാന്റിൽ. ഇതേപോലെ തണ്ടുകൾ വളർന്നു നിൽക്കുന്ന തണ്ടുകളൊന്ന് ഷേപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഫ്ലവറിങ് ഉള്ളതും ഇല്ലാത്തതൊക്കെ നമ്മളൊരു ഷേപ്പായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അതിലൊക്കെ പൂക്കളാകുമ്പോൾ കൂടുതൽ ഭംഗിയായിട്ട് തീരും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബോഗൻവില്ല. നമ്മൾ പുതിയ പ്ലാന്റ് ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കാനുള്ളത്. ഇത്തരത്തിൽ ചെറിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് നല്ല ചട്ടിയിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും പൂക്കളൊക്കെ ആയി വരുന്നത് കാണാൻ. ഇതിലിപ്പം ഫ്ലവറിങ് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബോഗൻവില്ലയുടെ റീപോട്ടിങ്ങും ചെറിയൊരു വളപ്രയോഗവും നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന വളവും എങ്ങനെ നമുക്ക് ബോഗൻവില്ലയ്ക്ക് ചെയ്ത് കൊടുക്കാമെന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചിട്ടുള്ളത്. വലിയ ചെടികളാണെങ്കിൽ നമുക്ക് ചുവട്ടിൽ ചെറുതായിട്ട് മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.